ഗ്ലൂട്ട എടുത്തായിരുന്നു.
glutathione അത് എഫക്റ്റ് തന്നെയാണ്.
ഗ്ലൂട്ട ഒരു അതിന് 2 ആഴ്ച കഴിഞ്ഞിട്ടേ അറിയത്തുള്ളൂ.
ആശുപത്രിയിലെങ്ങാനും പോയോ?
ഹോസ്പിറ്റലിൽ പോയില്ല. ഇല്ല, ഗ്ലൂട്ട അവിടെ തന്നെയാണ് എടുക്കുന്നത്.
ആ, അവിടെ എടുത്തതിന്റെയാണല്ലേ ഞാൻ വിചാരിച്ചു.
ആ, കയ്യിലെടുത്തത്. ഇല്ല.
അലർജി ഒക്കെ തോന്നുന്നില്ലേ?
എന്തോ?
ആദ്യം അലർജി ഉണ്ടോ?
ഇല്ല, അങ്ങനൊന്നുമില്ല.
ഡോക്ടർ, ഈ glutathione എടുത്താൽ വെളുക്കുവോ?
glutathione ഒരു പൊട്ടൻ്റ് antioxidant ആണ്. അപ്പം അതുകൊണ്ട് തന്നെ അത് സ്കിൻ റീജുവിനേഷന് ഭയങ്കര നല്ലതാണ്. ചിലർക്ക് അത് നന്നായിട്ട് സ്കിൻ വൈറ്റനിങ് അല്ലെങ്കിൽ ആ സ്കിൻ ടോൺ ഒന്ന് ലൈറ്റ് ആക്കാനായിട്ട് ഭയങ്കര നല്ലതാണ്. പക്ഷെ അത് എല്ലാവർക്കും ഈക്വലി അത് ഇമ്പാക്റ്റ് ആവണം എന്ന് ഇല്ല. അതുപോലെ തന്നെ glutathione നമുക്ക് പല രൂപത്തിൽ അവൈലബിൾ ആണ്. ടാബ്ലറ്റ്സ് ആൻഡ് IV forms ഉണ്ട്. IV അല്ലെങ്കിൽ ഇഞ്ചക്ഷൻ രൂപത്തിലാണ് അത് കൂടുതൽ ഇഫക്റ്റീവ് ആയിട്ട് വരുന്നത്. പക്ഷേ നമുക്കതനുസരിച്ച് കോസ്റ്റും കുറച്ച് വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. ഓറൽ ഫോമിൽ എടുക്കുമ്പോൾ ബോഡിയിൽ കൂടെ പോകുന്നതനുസരിച്ച് എക്സ്ക്രീഷനും ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ അബ്സോർബ് ചെയ്യുന്നത് കുറവാണ്. അപ്പം അതനുസരിച്ച് അതിൻ്റെ എഫക്റ്റും അല്ലെങ്കിൽ കുറച്ച് നാൾ കൂടുതലായി എടുക്കും അതിൻ്റെ എഫക്റ്റ് വരാനായിട്ട്. മറ്റേതുപോലെ തന്നെ സ്പോണ്ടേനിയസ് ആയിട്ടൊരു ഇമ്പാക്ട് വരണം എന്നില്ല. ഇപ്പോൾ ഇന്നത്തെ കാലത്ത് glutathione അല്ലാതെ തന്നെ നമുക്ക് ആക്ച്വലി ഇപ്പം വൈറ്റനിങ് ട്രീറ്റ്മെൻറ്റ്സ് അല്ലെങ്കിൽ ഡീപിഗ്മെന്റിങ് ഏജൻസ്, കെമിക്കൽ പീൽസ് ഉണ്ട്, ലേസർ ടോണിങ് ഉണ്ട്, പിന്നെ PDRN എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പ്രൊസീജിയേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഇത് ഇമ്പാക്ട്ഫുൾ അല്ലാത്തവർക്ക് അതും യൂസ് ചെയ്യാവുന്നതാണ്. നമ്പർ ഓഫ് സിറ്റിങ്സും നമുക്ക് ഇതിൻ്റെ അകത്ത് ഒരു ഇമ്പോർട്ടൻറ്റ് ഇതാണ്. അറ്റ്ലീസ്റ്റ് ഒരു 3 to 6 sittings വേണ്ടി വരും. പക്ഷേ ചിലർക്ക് ഇപ്പോൾ പിഗ്മെന്ററി ഡിസോർഡേഴ്സ് ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ അതിലും കൂടുതൽ വേണ്ടി വരും. അതെല്ലാം person to person variation ഉണ്ട്. അപ്പോൾ ഇമ്പാക്ട് വരുന്നതനുസരിച്ചാണ് നമുക്ക് എത്ര സിറ്റിംഗ് വേണം എന്നുള്ളത് പറയാൻ പറ്റും.